നമുക്ക് പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട്, അതിലേക്ക്. തിരുവനന്തപുരത്ത് ആർ എസ് എസ് നേതാവ് ജീവനൊടുക്കിയ നിലയിൽ തൃക്കണ്ണാപുരം സ്വദേശി ആനന്ദ് കെ തമ്പിയാണ് മരിച്ചത്. ആനന്ദിന്റെ Facebook പോസ്റ്റിൽ B J P R S S നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണമുണ്ട്. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് കുറിപ്പിൽ പറയുന്നു. അനു വി എസ് തിരുവനന്തപുരത്ത് ചേർന്നു. അനു, എന്താണ് വിവരങ്ങൾ?
സേതു, തിരുവനന്തപുരത്ത് ഇപ്പോൾ ബി ജെ പിയെയും ആർ എസ് എസിനെയും ആകെ പ്രതിസന്ധിയിലാക്കി വെട്ടിലാക്കിക്കൊണ്ട് മറ്റൊരു ആത്മഹത്യ കൂടെ നടന്നിരിക്കുന്നു. തിരുമല തൃക്കണ്ണാപുരത്തെ തൃക്കണ്ണാപുരം സ്വദേശി ആനന്ദ് തമ്പിയാണ് ആത്മഹത്യ ഇപ്പോൾ ജീവനൊടുക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം, തൃക്കണ്ണാപുരം വാർഡിൽ സ്വന്തം സ്ഥാനാർത്ഥിയായി ആനന്ദ് മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അത് അവിടുത്തെ B J P R S S നേതാക്കൾ മണ്ണ് മാഫിയയുടെ ഭാഗമായി മണ്ണ് മാഫിയക്കാരനായ ഒരാളെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് ആ തരത്തിൽ ആനന്ദ് അവിടെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി വന്നത്. പക്ഷേ ആനന്ദിന് ചില ബാഹ്യ സമ്മർദ്ദങ്ങൾ ബി ജെ പിയുടെയും അതുകൂടാതെ തന്നെ ആർ എസ് എസിന്റെ നേതാക്കളുടെ ഭാഗത്തുനിന്ന് സമ്മർദ്ദമുണ്ടായി എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച കുറച്ച് ദിവസം മൂകാംബികയിൽ പോയി ഭജനയ്ക്ക് ഇരിക്കണം എന്ന് ആഗ്രഹിച്ചത്, പക്ഷെ അതിന് പോലും സാധിച്ചില്ല. എന്റെ ആ ആ അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിന്റെ ഏറ്റവും അവസാനത്തെ ഭാഗം, എന്റെ ഭൗതിക ശരീരം എവിടെ കൊണ്ട് കുഴിച്ചിട്ടാലും സാരമില്ല, പക്ഷേ ബി ജെ പി പ്രവർത്തകരും ആർ എസ് എസ് പ്രവർത്തകരും ആ ഭൗതിക ശരീരം കാണാൻ പോലും അനുവദിക്കരുതെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എന്റെ ജീവിതത്തിൽ പറ്റിയ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഞാൻ ഒരു ആർ എസ് എസ്കാരനായി ജീവിച്ചിരുന്നു എന്നതാണ്. ഈ മരണത്തിന് തൊട്ട് മുമ്പ് വരെയും ഞാനൊരു ആർ എസ് എസ് പ്രവർത്തകനായി മാ ആർ എസ് എസ് പ്രവർത്തകനായി മാത്രമാണ് ജീവിച്ചിരുന്നത്. അത് തന്നെയാണ് എനിക്ക് ഇന്ന് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇനി ഒരാൾക്കും ഇത്തരത്തിലൊരു ഗതി ഉണ്ടാവരുത് എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു എന്നുള്ള ആത്മഹത്യാ കുറിപ്പാണ് Anand Thampi എഴുതിയിരിക്കുന്നത്. അതായത് താനൊരു ആർ എസ് എസ്കാരനായത് കൊണ്ടാണ് താൻ ആത്മഹത്യ ചെയ്തത്. ആർ എസ് എസിന്റെ തിരുവനന്തപുരം ജില്ലയിലെ പ്രാദേശിക ബി ജെ പി നേതാക്കൾക്കെതിരെ രൂക്ഷമായ വിമർശനം.
അനു, ഈ ആത്മഹത്യാക്കുറിപ്പിൽ വളരെ വൈകാരികമായി പല കാര്യങ്ങളും ഇദ്ദേഹം പറയുന്നുണ്ടല്ലോ. അപ്പോ ഈ എന്തായിരുന്നു യഥാർത്ഥ പ്രശ്നം? എന്തായിരുന്നു? ആരുടെങ്കിലുമൊക്കെ പ്രതികരണം വരുന്നുണ്ടോ? നേരത്തെ ചർച്ചകളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? ഇപ്പം അദ്ദേഹത്തിന് ഒരു പോസ്റ്റർ ഇപ്പൊ അനു തന്നെ ഷെയർ ചെയ്തനുസരിച്ച് തൃക്കണ്ണാപുരത്തിന്റെ സ്വന്തം ആനന്ദ് കെ തമ്പി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു, വിജയാശംസകളോടെ ഭാരത് മാതാ ആർട്സിന്റെ ഒക്കെ പോസ്റ്ററുകളൊക്കെ കാണുന്നുണ്ടല്ലോ.
Anand Thampi അവിടെ ബി ജെ പിക്ക് റിബലായി മത്സരിക്കാനുള്ള തീരുമാനമുണ്ടായിരുന്നു. വ്യക്തിപരമായി എനിക്ക് പരിചയമുള്ള ആളാണ് ആനന്ദ്. ആനന്ദിനെ നമ്മൾ നമ്മൾ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. തൽക്കാലം പ്രതികരിക്കുന്നില്ല, താൻ രണ്ടു ദിവസത്തിന് ശേഷം സംസാരിക്കാമെന്ന് പറഞ്ഞു. ഇന്ന് ഉച്ചയ്ക്കും എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് ഞാൻ ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് എന്നോട് പറയുകയും ഉച്ചയ്ക്ക് വൈകിട്ട് വിളിക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷേ പിന്നീടാണ് എന്റെ ഫോണിലേക്ക് ഇങ്ങനൊരു മെസ്സേജ് വരുന്നത്. ഞാൻ ഈ മെസ്സേജ് ഉടൻ തന്നെ ഈ തൃക്കണ്ണാപുരത്തെ പ്രാദേശിക ബി ജെ പി നേതാക്കൾക്കും അതുകൂടാതെ തന്നെ പൂജപ്പുര ഈ തൃക്കണ്ണാപുരം വാർഡ് ഉൾപ്പെടുന്ന പൂജപ്പുര എസ് ഐയെ ബന്ധപ്പെടുകയും ചെയ്തു. എസ് ഐക്ക് ഈ പോസ്റ്റ് അയച്ചു കൊടുത്തു. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറും ഞാൻ നൽകി. അതിനുശേഷം പോലീസ് സംഘം ആ വീട്ടിലേക്ക് പോയി. അവിടെ എത്തുമ്പോഴാണ് വീട്ടിനുള്ളിൽ തൂങ്ങിയ നിലയിൽ ആനന്ദിനെ കണ്ടെത്തുന്നത്. തുടർന്ന് തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിലേക്ക് ആനന്ദിന്റെ ശരീരം എത്തിച്ചെങ്കിലും അദ്ദേഹം മരണപ്പെട്ടു എന്ന വളരെ വേദന ഉണ്ടാക്കുന്ന എന്റെ സുഹൃത്തു കൂടിയായ ആനന്ദാണ് അല്പസമയം മുമ്പ് മരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത് പോലെ അതിവൈകാരികമായിട്ടുള്ള ആത്മഹത്യാക്കുറിപ്പാണ് അദ്ദേഹത്തിന് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ആ ഏതായാലും അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ആശുപത്രിക്ക് സമീപത്താണ് ഞാൻ സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണം ഉറപ്പിച്ചിരിക്കുന്നു. ശരി,
അനു അനു എനിക്കറിയാം ഇപ്പം അനുവിനും ഒരു സങ്കടമുള്ള സമയം തന്നെയായിരിക്കും, സുഹൃത്തിന്റെ മരണമാണ്. ഈ എന്തെങ്കിലും കാര്യങ്ങൾ എന്താ മാനസിക സംഘർഷം ഉണ്ടായിരുന്ന തരത്തിൽ എന്തെങ്കിലും പ്രതികരണങ്ങളൊക്കെ ഇതിനു മുൻപ് നടത്തിയിരുന്നോ? രണ്ടു ദിവസം മുൻപൊക്കെ ഈ അദ്ദേഹത്തെ കാണാനോ ഈ സംസാരിക്കാനോ ഒക്കെ പറ്റിയിരുന്നെങ്കിൽ?
രണ്ടു മൂന്ന് ദിവസങ്ങളിൽ ഈ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ സ്വാഭാവികമായും വിളിക്കുമ്പോൾ ആനന്ദിനെ ഞാൻ വിളിച്ചിരുന്നു. ആനന്ദ് പറഞ്ഞത് തൽക്കാലം ഞാൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കുന്നില്ല, പക്ഷെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഈ പ്രദേശത്തെ ഇപ്പൊ തിരുമല അനിൽ ആത്മഹത്യ ചെയ്ത കാര്യം നിനക്കറിയാമല്ലോ. അങ്ങനെ ഈ ഈ തിരുമല ഭാഗത്തെ മണ്ണ് മണൽ മാഫിയയെ നിയന്ത്രിക്കുന്ന B J P R S S നേതാക്കളുണ്ട്. ആ ഒരു പരിധിവരെ അതിനെ നിയന്ത്രിച്ചിരുന്നത് നേരത്തെ മരണപ്പെട്ട അനിൽ അനിലായിരുന്നു. പക്ഷേ ഞാൻ അതിനെ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ തീരുമാനം എന്നൊക്കെ ആനന്ദ് എന്നോട് സംസാരിച്ചിരുന്നതാണ്.
അനു, ഞാനിപ്പം ഈ ആത്മഹത്യാക്കുറിപ്പ് വായിക്കുന്നത്, അതിൽ ഒരു അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, മണ്ണും മാഫിയ സംഘവും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും തലപ്പത്ത് പിടിമുറുക്കിയപ്പോൾ തൃക്കണ്ണാപുരം വാർഡിൽ എനിക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയാക്കാൻ സാധിച്ചില്ല.
തുടർന്നാണ് ഇന്ന്
എന്നാൽ ഞാൻ തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ തീരുമാനമെടുത്തപ്പോൾ ആർ എസ് എസ് പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരുടെയും മാനസികമായ സമ്മർദ്ദം തനിക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറത്താണെന്നാണ് അദ്ദേഹം ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞത്. അപ്പം അത്രയേറെ മാനസിക സംഘർഷങ്ങൾ അദ്ദേഹം നേരിട്ടിട്ടുണ്ടാവും അല്ലേ?
ഇന്ന് ഞാൻ പറഞ്ഞ ഉച്ചയ്ക്ക് ഫോണിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, അനു ഞാൻ മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്, പക്ഷേ എന്നോടൊപ്പം നിൽക്കുന്ന ആളുകളെ പോലും ചിലർ വന്ന് എന്നോടൊപ്പം നിൽക്കരുത് എന്ന് അവരെ ഒരു തരത്തിൽ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല എനിക്ക് വീട്ടിൽ നിന്നും ആ തരത്തിലുള്ള ഒരു ഒരു സപ്പോർട്ട് കിട്ടുന്നില്ല. എന്റെ കുടുംബക്കാർ മുഴുവൻ ഈ ബി ജെ പി പ്രവർത്തകരോ അനുഭാവികളോ ആയ ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാനൊരു തീരുമാനം അനുവിനെ അറിയിക്കാം എന്ന് എന്ന് പറഞ്ഞിട്ടാണ് ഉച്ചയ്ക്ക് ഉള്ള ഫോൺ സംഭാഷണം അവസാനിക്കുന്നത്. തുടർന്ന് ആണ് എനിക്ക് വൈകിട്ടോടുകൂടി ഇങ്ങനെ ഒരു ഒരു മെസ്സേജ് എനിക്ക് വരുന്നത്. ഞാൻ ആ മെസ്സേജ് ഉടൻ തന്നെ പൂജപ്പുര എസ് ഐക്ക് അയച്ചു. ഞാൻ എസ് ഐയെ വിളിച്ചു. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറും എനിക്കറിയാവുന്ന ആ തൃക്കണ്ണാപുരം ഭാഗത്താണ് വീടെന്ന് എനിക്കറിയാം, അത് ഞാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ എസ് ഐ സംഘവും അവിടെ പോയി. അവിടെ പോയി അവർ പരിശോധിച്ച് എസ് കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാണെന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോയി. അവിടെ എത്തുമ്പോഴാണ് ആനന്ദിന്റെ ആനന്ദിന്റെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. തുടർന്ന് പൂജപ്പുര എസ് ഐ അകത്തേക്ക് പോയി, കാഷ്വാലിറ്റിയിലെ അകത്തേക്ക് പോവുകയും തുടർന്ന് വന്ന് മരണം ഉറപ്പാക്കുകയുമായിരുന്നു. വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഈ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനിടെ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് കോർപ്പറേഷൻ ഭാഗത്ത് ബി ജെ പി ഇങ്ങനെ ഒരു വലിയ മത്സരം കാഴ്ചവെക്കുന്നു എന്ന് അവർ പറയുമ്പോൾ തിരുമല അനിലിന് പിന്നാലെ മറ്റൊരു ആത്മഹത്യ കൂടെ ഉണ്ടായിരിക്കുന്നു. ആർ എസ് എസിനെയും ബി ജെ പിയെയും വലിയ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടുള്ള
അനു ഇപ്പം ആശുപത്രിയിലാണോ നിൽക്കുന്നത്?
ആശുപത്രി പുറത്താണ് നിൽക്കുന്നത്. ആശുപത്രിയിൽ ആനന്ദിന്റെ ബന്ധുക്കൾ അടക്കമുള്ളവരുണ്ട്. അതുകൊണ്ട് ആശുപത്രി പുറത്തേക്ക് നിന്ന് ആണ് ഞാൻ സംസാരിക്കുന്നത്.
ഈ ഇദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം എന്താണ് അനു?
ആനന്ദിന്റെ ആ
കാരണം ഇതിലിപ്പം അദ്ദേഹത്തിന്റെ സാമ്പത്തിക ബാധ്യതകളെ കുറിച്ചൊക്കെ ഈ ആത്മഹത്യാ കുറിപ്പിലുണ്ട്. കുടുംബ പശ്ചാത്തലം എന്താണ്?
അതായത് ആനന്ദ് തിരുവനന്തപുരം എം ജി കോളേജിലാണ് പഠിച്ചത്. അതിനുശേഷം ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തിരുന്നു. പിന്നീട് ഒന്ന് രണ്ട് business സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന് ഷെയറുണ്ട്, പങ്കാളിത്തമുണ്ട്. അങ്ങനെയുള്ള ഒരാളാണ് ആനന്ദ്. ആനന്ദ് അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനൊരു Facebook പോസ്റ്റ് കാണുമ്പോഴാണ് ആനന്ദിനെ ഞാൻ വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ നമ്പർ Facebook ഇൽ നിന്ന് മെസ്സഞ്ചർ വഴി വാങ്ങുകയും ഞാൻ വിളിക്കുകയും ചെയ്യും. എന്താണ് പ്രശ്നം എന്ന് പറയുമ്പോഴാണ് ഇവിടെ ഇപ്പോൾ ബി ജെ പിയും ആർ എസ് എസും മണ്ണ് മാഫിയയ്ക്കൊപ്പമാണ്. താൻ നേരത്തെ സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഇപ്പോൾ തന്നെ ഒഴിവാക്കുന്നു. അതിന് ഈ ഇവിടുത്തെ മണ്ണ് മാഫിയയാണ് കാരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആനന്ദ് എന്നോട് സംസാരിക്കുന്നത്. ഇന്നലെയും തൊട്ടു മുമ്പ് ഞാൻ പറഞ്ഞ ഇന്ന് ഉച്ചയ്ക്കും ഞാനുമായിട്ട് ഫോണിൽ സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് ചില കാര്യങ്ങൾ അറിയിക്കാം എന്ന് എന്നോട് പറയുന്നത്. അതിനുശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വരുന്നത്. എനിക്ക് മാത്രമല്ല, ആനന്ദിന്റെ സുഹൃത്തുക്കളായ പലർക്കും ഈ മെസ്സേജ് പോയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ, ഒന്ന് രണ്ട് മാധ്യമപ്രവർത്തകർക്കും അയച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും പോലീസ് അവിടേക്ക് എത്തുമ്പോഴേക്കും ആനന്ദ് അബോധാവസ്ഥയിലായിരുന്നു. ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുവന്നെങ്കിലും ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് റിബലായി മത്സരിക്കാൻ മത്സരിക്കുമെന്ന് പറഞ്ഞിരുന്ന ഒരാൾ, ഒരു വ്യക്തി, ഒരു ആർ എസ് എസ് പ്രവർത്തകൻ, ആർ എസ് എസിന്റെ കോഴിക്കോട് പ്രചാരകനായി ഒരു വർഷത്തോളം പ്രചാരകനായി പ്രവർത്തിച്ച ആളാണ്. ബി ജെ പിയുടെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ അതിരൂക്ഷമായ Facebook പോസ്റ്റ് അല്ലെങ്കിൽ Facebook പോസ്റ്റ് അല്ല, Facebook പോസ്റ്റ് അദ്ദേഹം നീക്കം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യം ഇട്ടും നീക്കം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ സുഹൃത്തുക്കൾക്ക് അദ്ദേഹം മെസ്സേജായി ഈ തരത്തിൽ അയക്കുകയായിരുന്നു. ആനന്ദിന്റെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്.